നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനീസ് astrology പ്രകാരം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെ ജീവിതത്തിൽ വിജയം നേടാമെന്നും സമ്പത്തും സമാധാനവും ഐശ്വര്യവും എല്ലാം എങ്ങനെ ഉണ്ടാവുമെന്നുമാണ് പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ കർമ്മവിധികളായിട്ടാണ് ഇത് പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയെ 12 രാശികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ 12 രാശികൾക്കും മൃഗങ്ങളുടെ പേര് നൽകിയാണ് ചൈനീസ് astrology ഇവയെ നിർണ്ണയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാർ ആട് രാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. ഇവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 9 ആണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യനിറം നീലയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യദേവതയെ ചൈനീസ് അസ്ട്രോളജിയിൽ നിന്നും ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചു കഴിയുമ്പോൾ ലക്ഷ്മി ദേവിയാണ് ലഭിക്കുന്നത്. ഇവരുടെ മൃഗം ആടാണ്. മേൽപ്പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചൈനീസ് അസ്ട്രോളജിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. എന്നീ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ട് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സമ്പത്തും എല്ലാം കുമിഞ്ഞുകൂടുന്നതാണ്. ഇന്ത്യൻ അസ്ട്രോളജിയിൽ തുളസിച്ചെടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെയാണ് ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പുവിനുള്ള പ്രാധാന്യവും. ഒരുപാട് കർമ്മവിധികൾക്ക് ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പുവിനെ ഉപയോഗിക്കുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 9 ആയതുകൊണ്ട് 9 ലക്കി ബാമ്പുവിന്റെ തണ്ടുകൾ എടുക്കുക. ഈ തണ്ടുകൾക്ക് 30 സെന്റിമീറ്ററിൽ കൂടുതൽ ഉയരം ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ എടുത്ത തണ്ടുകൾ എല്ലാം ചേർത്ത് വെച്ച് ഒരു നീല റിബൺ കൊണ്ട് ഇത് കൂട്ടിക്കെട്ടുക. റിബൺ കിട്ടിയില്ല എങ്കിൽ നീല തുണിയായാലും മതി. ഇത് നീല നിറത്തിലുള്ള തുണിയാവണം. ഇത് നിങ്ങളുടെ ഭാഗ്യനിറമാണ്. ഇങ്ങനെ കൂട്ടിക്കെട്ടിയ ലക്കി ബാമ്പു ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് വയ്ക്കുക. ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം 9 ചെറിയ നീലക്കല്ലുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നീലക്കല്ലുകൾ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കല്ലുകളിൽ നീല പെയിന്റ് അടിച്ച ശേഷം അത് ഉണങ്ങിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടാതെ 9 നാണയത്തുട്ടുകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ലക്കി ബാമ്പു വെച്ച ബൗള് നിങ്ങളുടെ കിടപ്പ് മുറിയിൽ കൊണ്ടുചെന്ന് വയ്ക്കുക. ഇത് വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് രാവിലെ ഉണരുമ്പോൾ കണി കാണാൻ പാകത്തിന് വേണം ഇത് വയ്ക്കുവാൻ. ശേഷം എന്നും രാവിലെ ഇത് കണി കണ്ട് ഉണരുക. ഉണരുന്നതിനൊപ്പം ഒരു വെള്ള പേപ്പറിൽ 9 എന്ന സംഖ്യ 9 പ്രാവശ്യം എഴുതുകയും ഓം ലക്ഷ്മി ദേവി നമഃ എന്ന മന്ത്രം 9 തവണ ഉരുവിടുകയും ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ലക്കി ബാമ്പുവിനെ കണി കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി 9 എന്ന സംഖ്യ എഴുതിക്കൊണ്ട് ആദ്യമായി പുറപ്പെടുവിക്കുന്ന ശബ്ദം ഓം ലക്ഷ്മി ദേവി നമഃ എന്ന മന്ത്രോച്ചാരണവും ആയിരിക്കണം എന്ന് സാരം. കൂടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ബൗളിൽ വെച്ചിരിക്കുന്ന ലക്കി ബാമ്പു 9 എന്ന സംഖ്യയിൽ നിന്നും കൂടാൻ പാടില്ല. ഇതിന് മുള പൊട്ടുകയാണെങ്കിൽ ആ മുള മുറിച്ചു മാറ്റണം. കൂടാതെ ലക്കി ബാമ്പുവിന്റെ തണ്ടുകൾക്ക് എന്തെങ്കിലും കേട് സംഭവിച്ചാൽ ആ തണ്ട് മാറ്റി മറ്റൊരു തണ്ട് സ്ഥാപിക്കണം. യഥാവിധി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ പരിപാലിക്കുകയും ചെയ്യണം. നിങ്ങളുടെ അരയിലൊരു നീല ചരട് കെട്ടേണ്ടതാണ്. ഇത് നിങ്ങളുടെ നെഗറ്റീവ് എനർജികളെ വലിച്ചെടുത്ത് പുറത്തേക്ക് കളയുകയും പോസിറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നതാണ്. അരയിൽ കെട്ടണമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ വീടിന്റെ മുറ്റത്തൊരു കുഴിയെടുത്തിട്ട് അതിൽ 9 ലക്കി ബാമ്പു ഒരേ കുഴിയിൽ നട്ടുപിടിപ്പിക്കുക.
ഇതിനെ നന്നായി പരിപാലിച്ചു പോവുക. ഇത് വളർന്നു കഴിയുമ്പോൾ ഇതിന് മുള പൊട്ടിയാൽ ഈ മുളയും മുറിച്ചു മാറ്റേണ്ടതാണ്. 9 എന്ന സംഖ്യയിൽ കൂടാൻ പാടില്ല. കൂടാതെ വീടിന്റെ കിഴക്ക് ഭാഗത്തും ഒരു ലക്കി ബാമ്പു വെച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ പിടിപ്പിക്കുന്ന ലക്കി ബാമ്പു പടർന്ന് പന്തലിച്ചാലും പ്രശ്നമില്ല. ഫ്ളാറ്റിലൊക്കെ താമസിക്കുന്നവര് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ അടുത്തായിട്ട് 9 ലക്കി ബാമ്പു ഒരു ചെടിച്ചട്ടിയിൽ നട്ടു വളർത്താവുന്നതാണ്. മറ്റൊരു ചെടിച്ചട്ടിയിൽ ഒരു ലക്കി ബാമ്പു കിഴക്ക് ദർശനമായിട്ടും നട്ടു വളർത്താവുന്നതാണ്. കൂടാതെ എല്ലാ മാസവും 9-ാം തീയതി നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പോകുന്നതും തൊഴുതു പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. 9 എന്നത് നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണ്. ക്ഷേത്രത്തിൽ പോകുന്നത് മലയാള മാസമായാലും ഇംഗ്ലീഷ് മാസമായാലും വളരെ നന്നായിരിക്കും. ഇത്രയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം വന്നു ചേരുന്നതാണ്. ഇതുപോലെ ഒരു വീഡിയോ മലയാളത്തിൽ ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഇതുപോലെ ഒരു വീഡിയോ മറ്റാരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ ചെയ്യുക, വിജയം ഉറപ്പാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.